ഹരിതകർമ്മസേനാംഗങ്ങളുടെ ഒരു തിരിഞ്ഞുനോട്ടം, രക്ഷപ്പെട്ടത് രണ്ട് ജീവൻ. കാഞ്ഞങ്ങാട് ആവിയിൽ നൂറാനിയ മൻസിൽ എം വി ഇസ്മായിൽ ഹാജിയുടെ വീട്ടിൽ മാലിന്യമെടുക്കാനെത്തിയ ഹരിതകർമ്മസേനാംഗങ്ങളായ സുനിതയും രമയും കണ്ടത് പുക ഉയരുന്ന കാഴ്ച. മടങ്ങുന്നതിനിടെ വെറുതെ ഒന്ന് തിരിഞ്ഞു നോക്കിയതാണ്. വീടിന്റെ മുകൾ നിലയിൽ നിന്നും പുക ഉയരുന്നു. യുവതിയും കുഞ്ഞും മാത്രമാണ് ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. വീടിനുള്ളിലേക്ക് കുതിച്ചെത്തിയ സുനിത കുഞ്ഞിനെയെടുത്ത് പുറത്തേക്കോടി. പിന്നാലെ യുവതിയുടെ കയ്യും പിടിച്ച് രമയും. എന്തു ചെയ്യണമെന്നറിയാതെ ഇവർ അടുത്തുള്ള നൂറാനിയ ജുമാ മസ്ജിദിന്റെ മുറ്റത്തേക്ക് ഓടിക്കയറി. ജുമാ നമസ്കാര സമയമായിരുന്നു. സുനിതയുടെ കരച്ചിൽ കേട്ട് ഇസ്മായിൽ ഹാജി അടക്കം പള്ളിയിലുണ്ടായിരുന്നവർ പുറത്തേക്ക് വന്നു. വിവരമറിഞ്ഞതോടെ പോലീസിനെയും അഗ്നിരക്ഷാസേനയെയും അറിയിച്ചു. അവർ ഒന്നര മണിക്കൂർ പണിപ്പെട്ടാണ് തീ കെടുത്തിയത്. വൈദ്യുതി വയറിംഗ് പഴകിയത് കാരണമുള്ള ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്ന് അധികൃതർ അറിയിച്ചു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഉച്ചക്ക് ഒന്നേ ഇരുപതിനാണ് സംഭവം നടന്നത്. മുകൾ നിലയിലെ മുറിയിലുണ്ടായിരുന്ന കട്ടിൽ, അലമാര, വസ്ത്രങ്ങൾ, പുസ്തകങ്ങൾ, ആഭരണങ്ങൾ, വിലപ്പെട്ട രേഖകൾ എന്നിവ പൂർണ്ണമായി കത്തി നശിച്ചിരുന്നു. എങ്കിലും വീട്ടിലുണ്ടായിരുന്നവർക്ക് അപകടമോ മറ്റൊന്നുമില്ലാതെ തലനാരിഴക്കാണ് രക്ഷപ്പെട്ടത്. സമാനമായി കഴിഞ്ഞ ദിവസം മലപ്പുറം പെരുമ്പടപ്പിൽ വീടിന് തീ പിടിച്ചിരുന്നു. പൊന്നാനി പുറങ്ങ് പള്ളിപ്പടി തൂക്കുപാലത്തിന് സമീപം താമസിക്കുന്ന ഏറാട്ട് വീട്ടിൽ മണികണ്ഠൻ എന്നയാളുടെ വീടിനാണ് തീപിടിച്ചത്. അഞ്ചു പേർക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. ഇതിൽ മൂന്ന് പേരുടെ നില ഗുരുതരവുമാണ്. വീടിനകത്തെ മുറിയിൽ നിന്ന് തീ ഉയരുകയായിരുന്നുവെന്ന് ശബ്ദം കേട്ടെത്തിയ പ്രദേശവാസികൾ പറയുന്നു. നാട്ടുകാർ വാതിൽ ചവിട്ടിപ്പൊളിച്ചാണ് ഇവരെ പുറത്തെത്തിച്ചത്. തീപിടുത്തത്തിന്റെ കാരണവും വ്യക്തമല്ല. പരിക്കേറ്റവരെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചത്. ഇവിടെയും നാട്ടുകാരുടെ സംയോജിത ഇടപെടൽ മൂലം പരിക്കേറ്റവരെ പെട്ടെന്ന് ആശുപത്രിയിലെത്തിക്കാൻ സാധിച്ചു. ബഹളം കേട്ടെത്തിയ നാട്ടുകാരാണ് കതക് ചവിട്ടിപ്പൊളിച്ച് ആളുകളെ പുറത്തെടുത്തത്.